അവരുടെ വേഷ സംവിധാനങ്ങൾ, അവർ സ്വർണം വാങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ കണക്കുകൾ വരുന്നു. ഒരാൾ സ്ഥലം വാങ്ങി വീട് വെച്ചിരിക്കുന്നു, ഒരാൾ വാഹനം വാങ്ങിയിരിക്കുന്നു. നം ഇവർക്കിവിടെ വരുന്നതിന് മുൻപ് ഇതൊന്നുമില്ലായിരുന്നു, അതിന് ശേഷം പെട്ടെന്ന് ഇത് വന്നിരിക്കുന്നു. ഈ പണം അടിച്ചുകൊണ്ട് പോയതിനേക്കാളൊക്കെ വലുത് അടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ കുറ്റക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് മാപ്പർഹിക്കാത്തൊരു തെറ്റാണ്. പ്രൊസീഡിങ്സ് ഓഫ് ക്രൈം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് കുറ്റവുമായി കൂട്ടു പങ്കാളിത്തം ഉള്ളവരുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മൂന്ന് പെൺകുട്ടികളും അതിലൊരു പെൺകുട്ടിയുടെ ഭർത്താവുമാണ് പ്രതികളെന്ന് പറയുന്നു. പക്ഷെ ഇവർ ഡിജിറ്റലിയാണ് പൈസ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ തെളിവ് മുഴുവൻ കിട്ടിയത്. അതായത് ഈ പെൺകുട്ടികൾ പണം കിട്ടിയ ഉടനെ മാറ്റിയിരിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്കാണ്. അന്നത് കേരള പോലീസിലോട്ട് പോകുമ്പോൾ ഞങ്ങളാണ് കേസ് ആദ്യം കൊടുക്കുന്നത്. ആ കേസിൽ അന്വേഷണം ഒന്നും നടത്താതെ കേസോടെ വെച്ചിട്ട് പ്രതികൾ കൊടുത്ത കൗണ്ടർ കേസ് വെച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തേണ്ടെന്നല്ല, നടത്തണം, പക്ഷേ നമ്മുടെ കേസിൽ അന്വേഷണം നടത്തിയില്ല. അതിനു മുമ്പ് തന്നെ നമുക്കെതിരെ ഒരു നോൺ ബെയിലബിൾ ആ ഏഴ് വകുപ്പ് വെച്ചിട്ടാണ് എഫ് ഐ ആർ ഇടുന്നത്.
നമസ്കാരം. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറാണ് വൺ ഇന്ത്യയോടൊപ്പം ഉള്ളത്. ഇപ്പോൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ അറുപത്തിയാറ് ലക്ഷം തട്ടിയെന്ന് ക്രൈംബ്രാഞ്ചിൻ്റെ കുറ്റപത്രം വന്നിരിക്കുകയാണ്. എന്താണ് തോന്നുന്നത്?
സ്വാഭാവികമായിട്ട് ഇതിനകത്ത് നമുക്ക് കുറ്റപത്രത്തിൻ്റെ ഒരു പതിപ്പ് കോപ്പി കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ നമ്മൾ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കേസാണ് ഇതിനകത്ത് ബേസിക്കലുള്ളത്. ഒന്ന് ഞങ്ങൾ കൊടുത്ത കേസ്, ഞങ്ങൾ വാദിയായിട്ടുള്ള കേസും, ഒന്ന് ഞങ്ങൾക്കെതിരെ അവർ പ്രതിയായിട്ട് കൊടുത്ത കേസും, അത് കൗണ്ടർ കേസാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വാദിയായിട്ടുള്ള കേസിൽ, അതായത് അവർ പ്രതികളായിട്ടുള്ള കേസിൽ അവർ കുറ്റക്കാരാണെന്ന് അവർ കുറ്റപത്രം കൊടുത്തിരിക്കുകയാണ്. അവരുടെ ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തലിൽ, അതായത് വിശ്വാസവഞ്ചന, പണം തട്ടിയെടുത്ത് കൊണ്ടുപോകൽ, പിന്നെ പല കാര്യങ്ങളും അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തുക പറഞ്ഞിരിക്കുന്നത് അറുപത്തി ആറ് ലക്ഷം എന്നാണ്. അപ്പം ഞങ്ങൾക്കിത് ആദ്യ സമയങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ അറുപത്തി ഒൻപത് ലക്ഷത്തോളം എന്നായിരുന്നു. ഞങ്ങളത് കൃത്യമായിട്ടില്ല, ഞങ്ങളുടെ ഏകദേശ ഫൈൻഡിങ് ആയിരുന്നു. അപ്പോൾ ഇത് ഇവർ വിശദമായി ഇപ്പോൾ ഒരു ആറേഴ് മാസമായിരിക്കണം. അപ്പോൾ ഒരു വിശദമായ കണ്ടെത്തലാണ് അവർ നടത്തിയിരിക്കുന്നത്, അന്വേഷണം നടത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞതിനോട് ഏകദേശം യോജിക്കുന്നു. പിന്നെ ഈ വിശ്വാസവഞ്ചനയുടെയൊക്കെ കാര്യം നമ്മളന്ന് പറയുമ്പോൾ മറുഭാഗത്ത് അവർ വന്ന് പലതും നമുക്കെതിരെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് തട്ടിക്കൊണ്ട് പോകൽ, പിന്നെ അത് വല്ലാത്ത വകുപ്പുകളായിരുന്നു.
തട്ടിക്കൊണ്ടുപോകലടക്കം.
അപ്പോൾ അതിനകത്ത് ഒരു പോരായ്മ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത് കേരള പോലീസിലോട്ട് പോകുമ്പോൾ ഞങ്ങളാണ് കേസ് ആദ്യം കൊടുക്കുന്നത്. ആ കേസിൽ അന്വേഷണം ഒന്നും നടത്താതെ കേസോടെ വെച്ചിട്ട് പ്രതികൾ കൊടുത്ത കൗണ്ടർ കേസ് വെച്ച് അന്വേഷണം നടത്തി. അന്വേഷണം നടത്തേണ്ടെന്നല്ല, നടത്തണം, പക്ഷേ നമ്മുടെ കേസിൽ അന്വേഷണം നടത്തിയില്ല. അതിനു മുമ്പ് തന്നെ നമുക്കെതിരെ ഒരു നോൺ ബെയിലബിൾ ആ ഏഴ് വകുപ്പ് വെച്ചിട്ടാണ് എഫ് ഐ ആർ ഇടുന്നത്. അപ്പോൾ നമുക്കത് പോലീസിന് മുമ്പിൽ തെളിയിക്കാൻ പറ്റാതെ വന്നപ്പോഴാണത് ക്രൈംബ്രാഞ്ചിലോട്ട് മാറ്റി കിട്ടിയതും ക്രൈംബ്രാഞ്ച് നല്ല രീതിയിൽ അന്വേഷണം നടത്തിയിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനൊരു കുറ്റപത്രം വരില്ല. ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോഴും പറയുന്നത് മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതിൽ മറ്റൊരു വളരെ പ്രധാനപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ പ്രതികളായിട്ടുള്ള കേസിൻ്റെ ഒരു വരി വന്നിട്ടുണ്ട്.
കേസിൽ കഴമ്പില്ല എന്നൊരു വാർത്തയും ഇങ്ങനെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അത് വളരെ പ്രാധാന്യമേറിയതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൗണ്ടർ കേസ് ഇനി കോടതിയിലോട്ട് വന്നാൽ തന്നെ അതിനകത്ത് കാര്യമില്ലെന്ന് ഇത് വന്നിരിക്കും. ഇതൊരിക്കൽ കോടതിയിൽ നിന്ന് തന്നെ ഞങ്ങൾക്കെതിരെ തെളിവുകളില്ലാന്ന് വന്നിട്ടാണ് ഞങ്ങൾക്ക് ജാമ്യം തന്നിരുന്നത്. അതുകൊണ്ട് ഞങ്ങളന്ന് പറഞ്ഞതിലോട്ടൊക്കെ ഇന്നിപ്പോൾ ക്രൈംബ്രാഞ്ചും ചേർന്ന് വന്നെത്തിയിരിക്കുകയാണ്.
ഈ പ്രതികൾ ആഡംബര ജീവിതം നയിച്ചു എന്നൊക്കെയാണ് കുറ്റപത്രത്തിൽ പറയുന്നത്.
അത് നമുക്ക് പ്രകടമായിരുന്നു. കാരണം അവരുടെ വേഷ സംവിധാനങ്ങൾ, അവർ സ്വർണം വാങ്ങിയിരിക്കുന്നതിൻ്റെയൊക്കെ കണക്കുകൾ വരുന്നു. ഒരാൾ സ്ഥലം വാങ്ങി വീട് വെച്ചിരിക്കുന്നു, ഒരാൾ വാഹനം വാങ്ങിയിരിക്കുന്നു. കാരണം ഇവർക്കിവിടെ വരുന്നതിന് മുൻപ് ഇതൊന്നുമില്ലായിരുന്നു, അതിന് ശേഷം പെട്ടെന്ന് ഇത് വന്നിരിക്കുന്നു. അപ്പോൾ ഇത് അവർ തന്നെ അത് കാണിച്ചു തന്നതാണല്ല, ഇപ്പം നമ്മളാരും അന്വേഷിച്ച് കണ്ടെത്തിയതൊരു വിഷയമല്ല. പിന്നെ ഇതിനകത്ത് വലിയൊരു ഒരു ഒരു പോരായ്മ ഇപ്പോൾ കാണുന്നത് വെച്ചാൽ അത് നാളെ കോടതിയിൽ വരുമ്പോൾ അത് വരും. ഈ പ്രൊസീഡിങ്സ് ഓഫ് ക്രൈം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് കുറ്റവുമായി കൂട്ടു പങ്കാളിത്തം ഉള്ളവരുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത് മൂന്ന് പെൺകുട്ടികളും അതിലൊരു പെൺകുട്ടിയുടെ ഭർത്താവുമാണ് പ്രതികളെന്ന് പറയുന്നു. പക്ഷെ ഇവർ ഡിജിറ്റലിയാണ് പൈസ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ തെളിവ് മുഴുവൻ കിട്ടിയത്. അതായത് ഈ പെൺകുട്ടികൾ പണം കിട്ടിയ ഉടനെ മാറ്റിയിരിക്കുന്നത് അവരുടെ മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്കാണ്. മാതാവിൻ്റെയും പിതാവിൻ്റെയും മാറി മാറി ഇട്ടിരിക്കുകയാണ്, സഹോദരൻ. അപ്പോൾ എന്ത് വെച്ചാൽ അവരും ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർക്ക് ഒരു തവണ രണ്ട് തവണയൊക്കെ ഇടുമ്പോഴത്തേക്ക് ചോദിക്കാം, മക്കളെ എവിടെ നിന്നാണ് പൈസ എന്ന്. മക്കൾ പറയുന്നു എനിക്ക് അഡീഷണൽ അവർ കിട്ടിയെന്നങ്ങനെ പറഞ്ഞു. ഓക്കെ, ഇത് എവറി ഡേ നിത്യം ഒരു ആറേഴ് മാസം ഇട്ടിട്ട് ഇവരും ഇത് എൻജോയ് ചെയ്തിരിക്കുന്നെങ്കിൽ അവരറിഞ്ഞുകൊണ്ട് അവർ കൂട്ട് പങ്കാളിത്തം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഇവിടെ നിൽക്കില്ല ഈ കേസ്, ഇതിനൊക്കെ മുകളിലോട്ട് പോകുന്നത്. പക്ഷേ എനിവേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അഭിനന്ദനങ്ങൾ.
ഈ കുടുംബത്തിനടക്കം എസ്പെഷ്യലി ദിയയ്ക്ക് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയൊരു സമയം കൂടിയാണ്, പ്രഗ്നൻസി സമയമായിരുന്നു. ദിയയുടെ ഒരു റെസ്പോൺസ് എന്താണ് ഈ കുറ്റപത്രം വന്നതിന് ശേഷം?
സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അത് മാത്രമല്ല അവർക്ക് ജോലി കൊടുത്തു, അവരെ അവൾ സ്വന്തം സഹോദരിമാരെക്കാൾ കൂടുതൽ സ്നേഹിച്ച് കൊണ്ട് നടന്നതാണ്. അപ്പം അവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു ചതിപ്രയോഗവും അല്ലെങ്കിൽ ഇങ്ങനൊരു തട്ടിപ്പും അതിന് ശേഷം ആ പണം കൊണ്ടുപോയതുമല്ല, അതിനേക്കാൾ ഗുരുതരമായി സംഭവിച്ചാൽ നമ്മുടെ പണം എടുത്തിട്ട് അപ്പുറത്ത് പോയിട്ട് പറയുന്നു നമ്മളെ നമ്മൾ അവരെ ദ്രോഹിച്ചു എന്നും അവരെ ശാരീരികമായി പീഡിപ്പിച്ചു എന്നും എന്തൊക്കെ വകുപ്പുകൾ ഇട്ട് നിങ്ങൾക്കും അറിയാം എന്ന് വീണ്ടും പറയാൻ ആഗ്രഹമില്ല. അപ്പോൾ എന്താ പറ്റിച്ചാൽ അവിടെയാണ് ഏറ്റവും വലിയൊരു ക്രൂരത ഞാൻ കാണുന്നത്. ഈ പണം അടിച്ചുകൊണ്ട് പോയതിനേക്കാളൊക്കെ വലുത് അടിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ കുറ്റക്കാരാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് മാപ്പർഹിക്കാത്തൊരു തെറ്റാണ്.
ഈ കേസിൻ്റെ തുടക്കം മുതലേ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസടക്കം ബന്ധപ്പെട്ടിരുന്നു, അവർ നല്ല രീതിയിൽ സഹായിച്ചു എന്നുള്ളതൊക്കെ സാറ് പറഞ്ഞിരുന്നു. വേറെ എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് കേരള സമൂഹത്തിൻ്റെ ഒരു പക്വതയാണ് നമ്മൾ കാണാൻ കഴിഞ്ഞത്. കാരണം ഞാനൊരു പ്രത്യേക ഒരു രാഷ്ട്രീയ ഇതിൽ നിൽക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകാവുന്നതാണ്. ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആദ്യം ഈ പോലീസ് സ്റ്റേഷനിൽ സംഭവം നടന്നത്. പക്ഷേ കേസിനെ തിരിക്കുന്ന വെച്ചാൽ പൊതുജനത്തിൻ്റെ ഒരു റിയാക്ഷൻ വളരെ രസകരമായിരുന്നു. കാരണം വെച്ചാൽ ആ അത്ഭുതകരമായ സംഭവമായിരുന്നു. ഒന്നടങ്കം എന്നെയും കുടുംബത്തെയും അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ആവശ്യമില്ല, പക്ഷെ അവർക്ക് തോന്നി ശരിയുടെ ഭാഗത്ത് നിൽക്കണം എന്ന് തോന്നി. അതാണ് ആദ്യത്തെ ഒരു വിഷയം. രണ്ട്, പത്രമാധ്യമങ്ങളിൽ കുറച്ച് പത്രമാധ്യമ സ്ഥാപനങ്ങൾ മാത്രമാണ് നമുക്കെതിരെ ഒന്ന് തിരിഞ്ഞെങ്കിലും ബഹുഭൂരിപക്ഷം പേരുടെയും നൂറ് ശതമാനമുള്ള പിന്തുണ ഞങ്ങൾക്ക് ഒന്നടങ്കം കിട്ടി. ഇതെല്ലാം കൂടി വന്നപ്പോൾ ഈ കോടതിയിൽ നിന്നും അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ സാധാ മനുഷ്യരാണല്ലോ, അവരിത് കാണുകയാണല്ലോ. അപ്പോൾ അതെല്ലാം ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കണം. കാരണം ഡിജിറ്റൽ തെളിവാണ്, ഇത് സാധാരണ പറഞ്ഞ് ഏച്ചു കിട്ടിയ തെളിവല്ല, ഡിജിറ്റൽ പ്രൂഫാണ് പണം മാറ്റിയതിൻ്റെ. അത് തിരുത്താൻ പറ്റില്ല, ആയുസ്കാലം തിരുത്താൻ പറ്റില്ല. പിന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച വന്നപ്പോൾ നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്. നേരെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നു. അവരും എത്രയൊക്കെ രാഷ്ട്രീയ സംഭവം ഉണ്ടെങ്കിൽ പോലും അവർ മനുഷ്യരായിട്ട് ജീവിക്കുന്നവരാണ്. അവരതിനകത്ത് സത്യസന്ധത മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞതിൽ സത്യം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും കേസ് ക്രൈംബ്രാഞ്ചിലോട്ട് മാറ്റി അതിൻ്റെ ഒരു ഗുണഭോക്താവായി മാറിയിരിക്കുകയാണ് ഞാനിന്ന്.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഏതറ്റം വരെയും പോകുമെന്ന് സാർ അന്ന് തന്നെ പറഞ്ഞിരുന്നു. നിലവിലുള്ള അന്വേഷണം തൃപ്തികരമാണോ?
സ്വാഭാവികമായിട്ടും തൃപ്തി തൃപ്തികരമാവണമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ അതേ ഫൈൻഡിങ്സാണ് ഇവർ വളരെ ഡീപ്പായിട്ട് അന്വേഷിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നമ്മൾ കിട്ടിയ രേഖകൾ വെച്ചും അവരുടെ മൊബൈൽ ഫോണിനകത്ത് ജി പേയുടെ ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ കണ്ടെത്തുന്നത്. അവരന്വേഷിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ, ബാങ്കിൽ പോയി സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് കാണാം. അവർക്ക് പല വഴികളുണ്ടല്ലോ, നമ്മൾ അന്വേഷിക്കുന്ന പോലെയല്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു വരണമെങ്കിൽ വളരെ ഡീപ്പിൽ വളരെ നല്ല രീതിയിലുള്ളൊരു അന്വേഷണം നടത്തിയിരിക്കണം.
Subscribe to One India and never miss an update.